കഴിഞ്ഞ ദിവസം രാത്രിയിലേ ഒരു 8-ന്റെ പണി കിട്ടി. വണ്ടി വഴിക്കായി. വണ്ടി വഴിക്കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഒരു തരത്തിലും വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, പക്ഷേ മുന്നോട്ട് വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. തരക്കേടില്ലാത്ത മഴയുമുണ്ട്. കാലാവസ്ഥയാണെങ്കിൽ മഴയും കാറ്റും. 8:30 മണിയായി സമയം. ഇവിടെയാണെങ്കിൽ 3:45 ആകുമ്പോഴത്തേക്ക് രാത്രിയാവുകയും ചെയ്യും. 5:30 വരെയൊക്കെയാണ് വർക്ക്ഷോപ്പിൻ്റെ സമയം. പക്ഷേ എന്ത് ചെയ്യാനാ, വർക്ക്ഷോപ്പിൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷുകാരുടെ വീട്ടിൽ വണ്ടി കയറ്റി വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊട്ട് നടക്കുന്ന കേസല്ല. കാരണമെന്ന് വെച്ചാൽ അവരൊന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അംഗീകരിച്ച് അവരുടെ വീട്ടിൽ കയറ്റി വെക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ ഞങ്ങളെ മലയാളിയായിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഒരു 25 മിനിറ്റ് നേരം തള്ളിക്കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി തള്ളി അവരുടെ വീട്ടിൽ കൊണ്ടുവച്ചു. അടുത്ത ബസ് കയറി മെയിൻ നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. അവിടുന്ന് അടുത്ത ബസ് കയറിയിട്ടാണ് ഞാൻ അടുത്ത നമ്മളെ താമസിക്കുന്ന വീടിൻ്റെ അങ്ങോട്ടേക്ക് പോകേണ്ടത്. അങ്ങനെ ആ ബസ്സും വന്നു. ബസ്സിൽ കയറി വീട്ടിലെത്തി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ വർക്ക്ഷോപ്പിൽ പോയി. വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞപ്പം അവർ റിക്കവറി വാനുമായിട്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. വണ്ടിയെടുത്ത് ഇവിടെയുള്ള റിക്കവറി വാനൊക്കെ ഈ ഒരു സെറ്റപ്പാണ് കേട്ടോ. അതായത് ഈ വാനിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം ടൂൾസും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ഒക്കെ ഉണ്ടാവും. അതുപോലെ നമ്മൾക്ക് ഈ ബൈക്ക് കയറ്റി വണ്ടീൻ്റെ ഉള്ളിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള റാമ്പൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ വിളിക്കേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് വളരെ ഉപകാരമാണ്. ഇവരുടെ അടുത്ത് ഈ ഒരു സജ്ജീകരണങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് നമുക്ക് വളരെ ഉപകാരമാണ്. ഈ വർക്ക്ഷോപ്പിലുള്ള ആൾ, ഇതിൻ്റെ ഓണർ പോർച്ചുഗീസുകാരനാണ്, പോർച്ചുഗലിലുള്ള ആളാണ്. അപ്പോൾ ഇയാൾക്ക് ഇന്ത്യനെ പറ്റിയും അതുപോലെ ഈ ഇന്ത്യയിൽ ഒത്തിരി പോർച്ചുഗീസുകാർ ഗോവയിലൊക്കെ താമസിക്കുന്നു എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇയാൾ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇവരുടെ കൂടെയുള്ള പണിക്കാരൊക്കെ ഈ ബ്രസീലിയൻ ടീമാണ്, ബ്രസീലിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഇവരുടെ തന്നെ ഒരു ലാംഗ്വേജാണ്. ഏതാണ് സംസാരിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു പോർച്ചുഗലാന്ന് തോന്നുന്നു സംസാരിക്കുന്നത്, പോർച്ചുഗീസ് ഭാഷയാണെന്ന് തോന്നുന്നു സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇയാൾ തന്നെ വണ്ടിയൊക്കെ എടുത്ത് വർക്ക്ഷോപ്പിലേക്ക് തള്ളിക്കൊണ്ട് ഇയാൾ തന്നെ പോയി. അങ്ങനെ വർക്ക്ഷോപ്പിൽ പോയി അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞത്. രാവിലെ ആയതുകൊണ്ട് 2 വണ്ടിയേ സർവീസിനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വണ്ടി സർവീസിന് എടുക്കാമെന്ന് പറഞ്ഞു. പുറത്താണെങ്കിൽ നല്ല തണുപ്പാണേ. തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു കക്ഷി രാവിലെ ഇവിടെ വന്നപാടെ കോഫിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനേതായാലും ഒരു ഗ്ലാസ് കോഫിയൊക്കെ അതിനകത്ത് നിന്ന് എടുത്ത് എന്നോടെടുത്ത് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു ഗ്ലാസ് കോഫിയൊക്കെ എടുത്ത് കുടിക്കുക, കുറച്ച് സമയം എന്തായാലും ഒരു 1.5 മണിക്കൂർ സമയമാവും ഒന്ന് റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും പാർട്സ് വേണമെന്നുണ്ടെങ്കിൽ പാർട്സ് ഇവിടെ ഇപ്പോൾ സ്റ്റോക്കില്ലാത്തതാണെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരണം. അപ്പോൾ അതിൻ്റേതായ ഒരു സമയമെടുക്കും.
അപ്പോൾ ഇതൊന്ന് നോക്കി അഴിച്ചെല്ലാം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ബോക്സ് സൈഡിൽ അതിൻ്റെ ആ ക്ലച്ചിൻ്റെ സൈഡിൽ നിന്നാണ് സൗണ്ട് മാറ്റുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ക്ലച്ചിൻ്റെ ബെൽറ്റും അതുപോലെ ക്ലച്ച് പ്ലേറ്റ് അങ്ങനെയുള്ള ഐറ്റം സാധനങ്ങൾ മിക്കവാറും പോയിട്ടുണ്ടാവും. അതാണ് സാധാരണ ആ ഭാഗത്ത് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്നോട് അവിടെ ഇരിക്കാനാണ് പറഞ്ഞത്. ഞാനൊരു കോഫിയൊക്കെ എടുത്ത് കുടിച്ച് പുറത്ത് ഏതൊക്കെയോ ബൈക്കൊക്കെ നന്നാക്കാനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, സ്കൂട്ടർ. ഇത് ഞാനിതിൻ്റെ മുന്നിലൊരു വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇവിടുത്തെ ഒരു സ്കൂട്ടറാണ്. എൻമാക്സ് എന്ന് പറയും സ്കൂട്ടർ. ഞങ്ങൾ ഈ ഡെലിവറി വർക്കിനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഇതാ ഈ വണ്ടി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇയാളിവിടെ പുതിയ വണ്ടിയുടെ കച്ചവടമുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ പുതിയ വണ്ടി ഒന്ന് രണ്ടെണ്ണം ഇവിടെ വച്ചേക്കുന്നത് കാണുന്നുണ്ട്. ഇതൊക്കെ ബ്രസീലിയൻസ് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അതല്ലേ ബ്രസീലിൻ്റെ ഫ്ലാഗൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നു. സംഭവം വണ്ടി അവിടെ അവർ റെഡിയാക്കി എന്നുണ്ട് കാണുന്നുണ്ട് TV കൂടി. വണ്ടി കുറച്ച് സമയം കഴിഞ്ഞതോടുകൂടി തന്നെ റെഡിയാക്കി തന്നു. ഏകദേശം 300 പൗണ്ട് ചിലവ് വന്നു റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്.